ആരെയാണ് വിശ്വസിക്കുക? നടൻ സലീംകുമാർ ചെയ്തത് വലിയ തെറ്റ്. നിങ്ങൾ തന്നെ പല വേദികളിലും പറഞ്ഞത് ദേശീയ അവാർഡ് നേടിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു അഹങ്കാരിയായെന്ന് പലരും പറഞ്ഞു നടക്കുന്നു എന്നാണ്. അതിലെവിടെയാണ് മിസ്റ്റർ സലീംകുമാർ തെറ്റ്? ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ ആദരിക്കാൻ വിളിച്ച വേദിയിൽ വെച്ച് എന്തെല്ലാം കാട്ടിക്കൂട്ടിയാണ് നിങ്ങൾ നിറഞ്ഞു നിന്ന് വെറുപ്പിച്ചത്. കലാകാരന് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നില്ല. ഒരു രാഷ്ട്രീയക്കാരനായ നേതാക്കൾക്കോ മതമേലധ്യക്ഷന്മാർക്കോ കിട്ടാത്ത ആദരവാണ് കലാകാരന് കിട്ടുക. ജാതി മത വർണ്ണ വിവേചനമില്ലാതെ എല്ലാവരും കലാകാരനെ സ്നേഹിക്കും. അത് മനസ്സിലാക്കാനുള്ള സാമാന്യബുദ്ധി ഉണ്ടാവണം. എത്ര വലിയ കൊലക്കൊമ്പനായാലും നിങ്ങളുടെ ഒരു സഹപ്രവർത്തക ക്രൂരമായി തടവിലാക്കപ്പെട്ട് മണിക്കൂറുകളോളം മരണം മുന്നിൽ കണ്ട് അവരെ പിടിച്ചുകൊണ്ടുപോയ ഗുണ്ടകളായ തെണ്ടികളുടെ ലീലാവിലാസങ്ങൾക്കടിപ്പെട്ട് കേരളവും ലോക മലയാളികളും ആ പാവം നടിക്കൊപ്പം നിന്നപ്പോൾ നിങ്ങൾ അതിന് കാരണക്കാരനാണെന്ന് സംശയിക്കുന്ന ദിലീപിന് വേണ്ടി വക്കാലത്ത് പിടിച്ചു നിന്നത് പോട്ടെ, ക്രൂര പീഡനങ്ങൾക്കിരയായ നടിയെ ബ്രെയിൻ വാഷിങ്ങിനും നുണപരിശോധനയ്ക്കും വിധേയയാക്കണമെന്ന് പറഞ്ഞത് ശുദ്ധ വിവരക്കേടും നല്ല തല്ല് കിട്ടേണ്ടതുമായ പ്രവൃത്തിയായിപ്പോയി. ദിലീപിനെ പിന്തുണച്ച് പോസ്റ്റിട്ട് അത് ഇതിന്റെ പേരിൽ പിൻവലിച്ചത് എല്ലാവരും വായിച്ചതിന് ശേഷമാണ്. സലീംകുമാർ, ഇതിന് നിങ്ങൾ മാപ്പു പറഞ്ഞു, ആരും അംഗീകരിക്കില്ല. ഈ സഹോദരിമാർ, നിങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള നടിമാർ, ആരെ വിശ്വസിക്കും? വളരെ മോശം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.